തൊണ്ടമാനാട്ടിലെ മേൽപ്പാടിയിലാണ് പ്രകൃതി മനോഹരമായ വള്ളിമല. ഈ മലയുടെ താഴ്വരയിലെ ഗ്രാമമാണ് ചിറ്റൂർ. അവിടെ വസിച്ചിരുന്ന വേടന്മാരുടെ തലവനാണ് നമ്പി രാജൻ. പാരമ്പര്യമായി തന്നെ മുരുകനെ ഉപാസിക്കുന്നവരാണ്. പുത്രന്മാരുണ്ട് എങ്കിലും ഒരു പുത്രി കൂടി വേണം എന്നതായിരുന്നു നമ്പിരാജൻ്റെയും പത്നിയുടെയും ആഗ്രഹം. അങ്ങനെ കാലങ്ങളായിട്ട് മുരുകനെ ഉപാസിക്കുകയാണ് രണ്ടുപേരും. ആയിടയ്ക്കാണ് കണ്വ മഹർഷിയുടെ ശാപമേറ്റ് മഹാവിഷ്ണു ശിവമുനിയായിട്ടും മഹാലക്ഷ്മി പുള്ളിമാനായിട്ടും ഭൂമിയിൽ ജനിക്കുന്നത്. അതും ഇതേ വള്ളിമലയിൽ. മഹാവിഷ്ണുവിൻ്റെ പുത്രിയായ സുന്ദരവല്ലി മുരുകനെ ഭർത്താവായി ലഭിക്കാനായിട്ട് തപസ്സനുഷ്ഠിക്കുന്ന കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് സ്കന്ദപുരാണത്തിലെ ആദ്യത്തെ കാണ്ഡങ്ങളിൽ. ഈ സുന്ദരവല്ലിയാണ് വള്ളിമലയിൽ പുള്ളിമാനായി അവതരിച്ച മഹാലക്ഷ്മിയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നത് ശിവമുനിയുടെ ആഗ്രഹത്താൽ. ഒരിക്കൽ ആഹാരം അന്വേഷിച്ച് അലഞ്ഞു നടന്ന പുള്ളിമാൻ പൂർണ്ണ ഗർഭിണിയാണ്. ഈ വേടസ്ത്രീകൾ വള്ളിക്കിഴങ്ങുകൾ മാന്തിയെടുത്ത് കുഴികളുണ്ട്. ആ കുഴിയിലാണ് ഈ അലഞ്ഞു നടക്കുന്ന പുള്ളിമാൻ വന്ന് ഒരു മനുഷ്യക്കുഞ്ഞിന് ജന്മം നൽകുന്നത്. സൂര്യപ്രഭയോടെ വിളങ്ങുന്ന പെൺകുഞ്ഞിനെ കണ്ടു പേടിച്ച് പുള്ളിമാന് അവിടെ നിന്നും പോകുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അവിടെ എത്തിയ നമ്പിരാജനും വേടന്മാരും ആ അത്ഭുത ശിശുവിനെ കണ്ട് വിസ്മയിക്കുന്നു. മഹാലക്ഷ്മിയെ പോലെ ശോഭിക്കുന്ന ഈ കുഞ്ഞ് മുരുകൻ്റെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ കുഞ്ഞിനെയും എടുത്ത് സ്നേഹത്തോടെ മാറോടണച്ച് തൻ്റെ പത്നിയെ ഏൽപ്പിക്കുന്നു നമ്പിരാജൻ. അങ്ങനെ വള്ളിക്കുഴിയിൽ നിന്നും കിട്ടിയ കുഞ്ഞിന് vallinayaki എന്ന് പേരിട്ട് വിളിച്ച് ലോകനായകിയാണ് വേടന്മാരുടെ മകളായി മണിവിളക്കായി ആ കുഞ്ഞു കുടിലിൽ വളർന്നു വരുന്നത്. 12 വയസ്സ് തികഞ്ഞപ്പോൾ അവരുടെ കുലത്തിൻ്റെ ഒരു ആചാരം ആണ് ജോലി എടുക്കുക എന്നുള്ളത്. അങ്ങനെ തിനവനത്തിന് കാവൽ നിൽക്കുന്ന ജോലിയാണ് ഈ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. ഏറുമാടത്തിൽ ഒറ്റയ്ക്കാണ് താമസം. പകൽ മുഴുവൻ കവണിയിൽ കല്ല് ചുഴറ്റിയെറിഞ്ഞ് പക്ഷികളെ വിരട്ടിയോടിച്ച് തിനപ്പുല്ലുകളോട് സംസാരിച്ച് പാട്ടുപാടി പാറി നടക്കുന്ന vallinayaki രാത്രിയുടെ ഏകാന്തതയിൽ തൻ്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന മുരുകനെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞു വരുന്നു. ഒരിക്കൽ നാരദ മഹർഷി ഈ വള്ളിമലയിലെത്തുന്നു. പൂർവജന്മത്തിൽ ശ്രീനാരായണൻ്റെ പുത്രിയായ സുന്ദരവല്ലി മഹാലക്ഷ്മിയേക്കാൾ സുന്ദരിയായ വള്ളിനായകിയായി വേടന്മാരുടെ തിനപ്പുൽ വനത്തിന് കാവൽ നിൽക്കുന്ന കാഴ്ച കാണാനിടയാവുകയും ഉടനെ തന്നെ ശ്രീ മുരുകദേവനെ സന്ദർശിച്ച് ഈ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ദേവിയെ വിവാഹം കഴിക്കണം, ധർമ്മപത്നിയാക്കണം എന്നപേക്ഷിക്കുന്നു.
കാരണം murukan ശരവണപ്പൊയ്കയിൽ വെച്ച് സുന്ദരവല്ലിക്ക് വാക്ക് കൊടുത്തതാണ്, വേടരാജൻ്റെ പുത്രിയായി ജനിച്ചോളൂ, അന്നേരം കല്യാണം കഴിക്കാമെന്ന്. ഉടനെ തന്നെ നാരദ മഹർഷിക്ക് murukan വാക്കു കൊടുക്കുന്നു, എത്രയും പെട്ടെന്ന് ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നേരെ thiruthanimala യിലെത്തുന്നു. ഒരു നായാട്ടുകാരൻ്റെ വേഷം ധരിച്ചിട്ടാണ് കേട്ടോ വള്ളിമലയിലേക്ക് വരുന്നത്. എന്നിട്ട് vallinayaki യെ ചെന്ന് കാണുന്നു. ദേവിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ murukan ഒരു നിമിഷം നോക്കി നിന്നുപോയി. എങ്കിലും പിന്നെ കളിയാക്കിക്കൊണ്ട് പറയും, വേടന്മാർക്ക് ബുദ്ധി നൽകാൻ ബ്രഹ്മദേവൻ മറന്നുപോയി എന്ന് തോന്നുന്നു. അതാണ് ദേവിയെപ്പോലെ സുന്ദരിയായ സ്ത്രീയെ അന്തഃപുരത്തിലിരുത്തുന്നതിന് പകരം ഈ വനത്തിൽ കാവലിരുത്തിയിരിക്കുന്നത് എന്ന്. പക്ഷെ നമ്മുടെ നായിക ഒന്നും മിണ്ടണില്ല. പല കുസൃതി ചോദ്യങ്ങളും murukan ചോദിക്കുന്നു, പല തരത്തിൽ കളിയാക്കുന്നു, ഒന്നിനും ഉത്തരമില്ല. അവസാനം ദേവിയെ കൊണ്ട് സംസാരിപ്പിക്കാനായിട്ട് 18 അടവുകളും പ്രയോഗിക്കുന്നു. വെറുതെയായി, ഭഗവതി ഒന്നും മിണ്ടണില്ല. അവസാനം സങ്കടത്തോടുകൂടി ദേവൻ ചോദിക്കും, നിന്റെ ഹൃദയം എന്താ കല്ലാണോ, കഠിനമാണോ, അതോ കേൾവിശക്തിയില്ലേ? അതിനും മറുപടിയില്ല. ആ സമയത്താണ് നമ്പിരാജൻ പരിവാരങ്ങളോടുകൂടി അവിടെ എത്തുന്നത്. ഉടനെ murukan ഒരു വൻ വേങ്ങ വൃക്ഷമായിട്ട് അവിടെ ഇരിക്കുന്നു. അതായത് വേദങ്ങൾ വേരുകളായിട്ടും ശിവാഗമങ്ങൾ മധ്യമായിട്ടും ശിഖരങ്ങൾ 64 കലകൾ ശിഖരങ്ങളായിട്ടും ഒരു വൻ വേങ്ങ വൃക്ഷമായിട്ടാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. തൻ്റെ പുത്രിക്ക് ഫലമൂലാദികളും തേനും തിനമാവും കൊണ്ടൊക്കെയാണ് നമ്പിരാജൻ അവിടെ വരുന്നത്. എല്ലാ ദിവസവും വരുന്നതാണ്. പക്ഷേ ഇന്ന് അവിടെ ഇത്രയും വലിയൊരു വൃക്ഷത്തെ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെടുന്നു. വേങ്ങവൃക്ഷം അപകടമാണ്, അതിനെ വെട്ടിക്കളയണം എന്ന് പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് അത്ഭുതമാണ്, എങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയ വൃക്ഷം അവിടെ വന്നത് എന്ന് പുത്രിയോട് ചോദിക്കും. ഒന്ന് പരിഭ്രമിച്ചു. എങ്കിലും vallinayaki പറയും, ഇതിൻ്റെ ഉത്ഭവരഹസ്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കിതൊരുപാട് തണൽ നൽകി അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയും. എങ്കിൽ പിന്നെ അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്പിരാജൻ തിരിച്ചു പോകുന്നു. ഉടനെ തന്നെ മനുഷ്യരൂപം ധരിച്ച murukan വള്ളിനായകിയോട് വീണ്ടും കുസൃതികൾ കാണിച്ച് സ്നേഹത്തോടെ സംസാരിക്കാൻ കൂടെ കൂടാനും തുടങ്ങും. മുരുകവചനങ്ങളൊക്കെ കേട്ട് ആസ്വദിക്കുകയാണ് vallinayaki. അവസാനം നാണം കുണുങ്ങിക്കൊണ്ട് പറയും, ഞാനൊരു വേടകുലജാതയാണ്, അതായത് കുറത്തിപ്പെണ്ണാണ്. ലോകം മാനിക്കുന്ന അങ്ങേക്ക് ഞാൻ ചേർന്നവളല്ല. ഒരിക്കലും ലോകം ഇത് അനുവദിക്കില്ല. അതുമാത്രമല്ല, വേടന്മാര് ക്രൂരന്മാരാണ്. വള്ളിനായകിക്ക് തൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. മുരുകനാണ് തൻ്റെ മുമ്പിലുള്ളത് എന്നും ദേവിക്കറിയാം. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ദേവി മായാനാടകം ആടുകയാണ്, ആസ്വദിക്കുകയാണ് ശരിക്കും മനുഷ്യജന്മം രണ്ടുപേരും.
എല്ലാ ദിവസവും നമ്പിരാജനും പരിവാരങ്ങളും അവിടെ വരും. ആ സമയത്ത് murukan മറയും. അവർ പോയ ഉടനെ murukan തിരിച്ചു വരും. ഒരു ദിവസം രാത്രിയിൽ അസമയത്ത് ആയുധങ്ങളുമായിട്ടാണ് പിതാവ് അവിടെ എത്തുന്നത്. അത് കണ്ട് vallinayaki ശരിക്കും ഭയന്ന് വിറയ്ക്കുന്നു. മുരുകനോട് പോയി ഒളിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു താപസവൃദ്ധൻ്റെ രൂപത്തിൽ നമ്പിരാജൻ്റെ മുന്നിലേക്ക് വന്ന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ഭസ്മം നൽകി അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്ന murukan. സന്തോഷത്തോടുകൂടി മുരുകനെ നമസ്കരിക്കുന്ന നമ്പിരാജൻ തൻ്റെ പുത്രിക്ക് കൂട്ടായിട്ട് ആ വൃദ്ധയോഗിയെ അവിടെ നിയോഗിക്കുകയും ചെയ്യുന്നു. പിന്നെ യോഗീവേഷത്തിലുള്ള മുരുകൻ്റെയും ദേവിയുടെയും ഒരുപാട് നർമ്മരസങ്ങളും കുസൃതികളും കുറുമ്പുകളും നർമ്മ ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പലപ്പോഴും ഇവരുടെ വഴക്ക് തീർക്കാനായിട്ട്, സഹോദരനെ സഹായിക്കാനായിട്ട് ഗണപതി ഭഗവാൻ ആനയുടെ രൂപം ഒക്കെ ധരിച്ചു വന്ന് വള്ളിനായകിയെ പേടിപ്പിക്കുന്നുണ്ട്. അവസാനം ദേവി നാടകം അവസാനിപ്പിച്ച് പൂർണ്ണമായും ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നു. അന്നേരം ആറുമുഖനായിട്ട് ആറിരു കരങ്ങളുടെ ടെയാണ് ദേവിക്ക് ദർശനം നൽകി അനുഗ്രഹിക്കുന്നത് കേട്ടോ. സർവാഭരണ വിഭൂഷിതയായിട്ട് ദേവിയെ കാണാനും ആഗ്രഹിക്കുന്നു. പൂർവജന്മത്തിൽ എന്നെ പതിയായി ലഭിക്കാൻ ശരവണപ്പൊയ്കയിൽ തപസ്സനുഷ്ഠിച്ച നിന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ ധർമ്മപത്നിയാക്കുന്നതാണ് എന്നറിയിച്ചുകൊണ്ട് മുരുകനും കൂടെ കൂടുകയാണ്, അനുഗ്രഹിക്കുകയാണ്. അന്നു മുതൽ വളരെ സന്തോഷത്തോടെയും കൂടുതൽ പ്രസരിപ്പോടെയും സർവാലങ്കാരത്തോടെ കൂടിയാണ് ദേവി vallinayaki. ഇത് കാണുന്ന തോഴിക്ക് സംശയം തോന്നുന്നു. വേടക്കാരൻ്റെ രൂപത്തിലിരിക്കുന്ന മുരുകനെയും സംശയിക്കുകയാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും മുരുകനെ ഉപദേശിക്കുന്നു. വേടന്മാർ ഭയങ്കര ക്രൂരന്മാരാണ്, എന്തു ചെയ്യാനും മടിക്കാത്തവരാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാനൊക്കെ പറയും. അവസാനം മുരുകൻ്റെ വാക്കുകൾക്ക് മുന്നിൽ തോഴിയും അടിയറവ് പറഞ്ഞ് അവർക്ക് കൂട്ടായി സഹായിയായി നിൽക്കുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് murukan ശൂരപത്മാസുരവധത്തിനായിട്ട് പോവുകയാണ്. പക്ഷേ മുരുകനെ കാണാതെ ദേവി ഒരുപാട് സങ്കടപ്പെടുന്നു. തൻ്റെ ഉണർവും ഉന്മേഷവും ഒക്കെ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു ദിവസം നമ്പിരാജൻ വന്ന് ദേവിയെ തിരിച്ച് ചിരൂരിലേക്ക് കൊണ്ടുപോവുകയാണ്. അന്നപാനങ്ങളൊന്നുമില്ലാതെ സദാസമയം ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ദേവിക്ക് വേണ്ടിയിട്ട് ഒരുപാട് മുരുക വഴിപാടുകളും പൂജകളും ഹോമങ്ങളും ഒക്കെ നടത്തുന്നുണ്ട് നമ്പിരാജൻ. ദേവിക്ക് പക്ഷെ ഒരു മാറ്റവുമില്ല. ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ശൂരപത്മാസുര വധം കഴിഞ്ഞിട്ട് ഒരു അർദ്ധരാത്രിയിലാണ് murukan അവിടെ വരുന്നത്. തോഴിയുടെ സഹായത്തോടെ വള്ളിനായകിയെ ചെന്ന് കാണുന്നു. വള്ളിനായകിയെയും കൂട്ടി അവിടെ നിന്നും പോകുന്നു. അതായത് ചിരൂരിന് തൊട്ടടുത്ത് തന്നെയുള്ള നന്ദനവനത്തിലേക്കാണ് ദേവിയെയും കൊണ്ട് പോകുന്നത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് കുടിലിൽ ദേവിയെ കാണാനില്ല, വള്ളിനായകിയെ കാണുന്നില്ല. വേടന്മാരെല്ലാവരും കൂടി മുരുകനെ vallinayaki യെ അന്വേഷിച്ചിട്ട് ഈ നന്ദനവനത്തിലെത്തുന്നു. മുരുകനെ വളയുന്നു, ആക്രമിക്കുന്നു. എന്നാൽ അവരയക്കുന്ന അമ്പുകളെല്ലാം തന്നെ ഭഗവാന്റെ പാദത്തിൽ പുഷ്പങ്ങളായിട്ടാണ് വന്ന് വീഴുന്നത്. ഒടുവിൽ ഭഗവാന്റെ കൊടിച്ചിഹ്നമായ പൂവൻകോഴി ഉച്ചത്തിൽ കൂവുന്നു. ആ ശബ്ദപ്രളയത്തിൽ പേടിച്ച് വിറച്ച് നമ്പിരാജനും വേടന്മാരും മരണപ്പെടുകയാണ്. ദേവി ഒരുപാട് സങ്കടപ്പെടുന്നു. നമ്പിരാജൻ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം കൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ നാരദമുനി അവിടെ പ്രത്യക്ഷപ്പെടുകയും ദേവനോട് പറയുന്നു, സ്വന്തം പിതാവിനെയും സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയൊക്കെ നിഗ്രഹിച്ച് ദേവിയെ കൊണ്ടുപോകുന്നത് ധർമ്മമല്ല. ദേവിയുടെ ഹൃദയ ദുഃഖമറിഞ്ഞ് പരിഹാരം ചെയ്യണമെന്ന് പറയും. ഉടനെ തന്നെ murukan വള്ളിനായകിയോട് പറയും, ദേവി, നമ്മോട് യുദ്ധം ചെയ്ത് മരണപ്പെട്ട നമ്പിരാജനെയും പുത്രന്മാരെയും ബന്ധുമിത്രാദികളെയൊക്കെ അങ്ങ് തന്നെ പുനർജീവിപ്പിച്ചരുളിയാലും. അങ്ങനെ ഈശ്വര അനുവാദത്തോടുകൂടി വള്ളിദേവി ഏവരെയും അനുഗ്രഹിക്കുന്നു. ഉറക്കത്തിലുണർന്ന പോലെ എല്ലാവരും എഴുന്നേൽക്കുന്നു. സർവേശ്വരൻ്റെ പാദത്തിൽ വീണ് എല്ലാവരും നമസ്കരിച്ചുകൊണ്ട് സങ്കടമുണർത്തിക്കുന്നു. അടിയങ്ങളുടെ കുലത്തിൽ ദൈവമായി ശോഭിക്കുന്ന അങ്ങ് അടിയൻ്റെ കുടിലിലെ പെൺകൊടിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് അപവാദമല്ലേ? അത് ധർമ്മമല്ലല്ലോ. അങ്ങ് അഗ്നിസാക്ഷിയായിട്ട് പാണിഗ്രഹണം ചെയ്യാൻ ഉള്ള അനുഗ്രഹമുണ്ടാവണം എന്ന് പറയും. അങ്ങനെ തൻ്റെ ചെറ്റക്കുടിലിലേക്ക് ദേവനും വള്ളിദേവിയും എത്തുന്നു. നാരദ മഹർഷിയുടെ കാർമ്മികത്വത്തിൽ ഹോമാഗ്നി ജ്വലിപ്പിച്ച് വേദശാസ്ത്ര വിധിപ്രകാരം അഗ്നിസാക്ഷിയായി തന്നെ സ്കന്ദദേവൻ്റെയും വള്ളിനായകയുടെയും വിവാഹം സമംഗളം നിർവഹിക്കുന്നു. ഉമാമഹേശ്വരന്മാരും മഹാവിഷ്ണുവും ബ്രഹ്മദേവനും ഇന്ദ്രാദിദേവന്മാരും ഭൂതഗണങ്ങളും എല്ലാവരും അവരെ അനുഗ്രഹിക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. തേനും തിനമാവും പഴങ്ങളും നൈവേദ്യമായി അർപ്പിച്ച നമ്പിരാജ് അവരെ ഭുജിക്കാനായി ക്ഷണിക്കുന്നു. അങ്ങനെ ഇതെല്ലാം ഭുജിച്ച് വേടരാജാവിനെ അനുഗ്രഹിച്ച് വള്ളിനായകിയുമൊത്ത് തിരുത്തണി മലയിലേക്ക് എഴുന്നള്ളുകയാണ് ഭഗവാൻ. ശൂരപത്മാദി രാക്ഷസന്മാരെ നിഗ്രഹിച്ച നാം നമ്മുടെ ചെരുക്ക് തണിച്ച മലയാണ് ചെരുത്തണിമല. ഈ മല കാഞ്ചി നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകമായ പ്രാധാന്യമുള്ളതാണ്. ഉമാദേവി ചൂതമരത്തിന് കീഴിൽ നിന്ന് ശ്രീപരമേശ്വരനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തിയ പുണ്യനഗരമാണ് കാഞ്ചി നഗരം. മലരുകളിൽ ശ്രേഷ്ഠമായത് താമര, സ്ഥലങ്ങളിൽ പുണ്യമേറിയത് കാഞ്ചി, നദികളിൽ പവിത്രമായത് ഗംഗ. അതുപോലെ മലകളിൽ ശ്രേഷ്ഠമായ മലയാണ് ചെരുത്തണിമല അല്ലെങ്കിൽ thiruthanimala. പിതാവായ മഹാദേവൻ എങ്ങനെയാണോ കൈലാസം, അതുപോലെയാണ് എനിക്ക് ഈ ചെരുത്തണിമല എന്ന് murukan പറയുന്നു. ഇതിന് നീലഗിരി എന്നൊരു പേരും കൂടിയുണ്ട്. അത് ഇന്ദ്രദേവൻ അവിടെ ഭഗവാനെ പൂജിപ്പിക്കാനായിട്ട് നീലോൽപ്പല ചെടികളെ നട്ടു വളർത്തി.
അതുകൊണ്ട് ഇതിനെ നീലഗിരിമല. ആരാണോ ഈ നീലോൽപ്പല നീരുറവയിൽ സ്നാനം ചെയ്ത് ഭക്തിയോടെ നമ്മളെ പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഇഹപര സുഖങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. തുടർച്ചയായി 5 ദിവസം അവിടെ താമസിച്ച് ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സർവാഭീഷ്ട സിദ്ധികളും മുക്തിയും ലഭിക്കും. ഇവിടെ വന്ന് നമ്മെ ദർശിച്ച് പ്രാർത്ഥിക്കുന്ന പാപാത്മാക്കളുടെ പാപങ്ങളെല്ലാം അകന്ന് പുണ്യാത്മാക്കളായി തീരും, മുക്തിയും നേടാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയ ധർമ്മം ചെയ്യുന്നവർക്ക് അതിൻ്റെ 1000 പങ്ക് വലിയ ധർമ്മം ചെയ്തവനായി ഭവിച്ച് പുണ്യം നേടാൻ സാധിക്കും. ഈ മലയെ 100 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നവർ കോടി അശ്വമേധയാഗം നടത്തിയവർക്ക് തുല്യരായിത്തീരും. ഇവിടെ കയറുവാൻ വേണ്ടി ആദ്യം വയ്ക്കുന്ന ചുവടിൽ തന്നെ അവരുടെ പാപങ്ങളെല്ലാം അകലും. അങ്ങനെ ഇതിന് തിരുത്തണി എന്ന നാമധേയം ഈ മലയ്ക്ക് സിദ്ധിച്ചിരിക്കുന്നു എന്ന് മുരുകദേവൻ തിരുത്തണിമലയുടെ മഹിമകൾ വള്ളിദേവകിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ദേവദമ്പതികളെ സ്വീകരിക്കുന്നത് ഇവിടെ devayani ദേവിയാണ്. vallinayaki devayani ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. തനിക്ക് തുണയായി വന്ന ദേവി വള്ളിനായകിയെ ആശ്ലേഷിച്ച് അനുഗ്രഹിക്കുകയാണ് devayani. നിങ്ങൾ രണ്ടുപേരും സഹോദരിമാരാണ് എന്ന് പറഞ്ഞിട്ട് പൂർവജന്മത്തിൽ മഹാവിഷ്ണു ഭഗവാന്റെ പുത്രിമാരായിരുന്നു രണ്ടുപേരും. എന്നെ പരിണയം ചെയ്യാനായിട്ട് 12 വർഷക്കാലം ശരവണപ്പൊയ്കയിൽ കഠിന തപസ്സനുഷ്ഠിച്ചവരാണ് നിങ്ങൾ. നിങ്ങളുടെ വിവാഹം കഴിക്കാനായിട്ട് ഒരുവളെ ഞാൻ വിണ്ണുലകത്തിൽ ദേവേന്ദ്രൻ്റെ പുത്രിയായിട്ട് ജന്മം ജനിക്കാനും മറ്റവള് ഭൂമിയിൽ മണ്ണുലകത്തിലും ജന്മം പ്രാപിക്കുന്നതിന് അരുളി ചെയ്തത് പ്രകാരമാണ് നിങ്ങൾ രണ്ടുപേരും ഒരാൾ ഇന്ദ്രൻ്റെ പുത്രിയായി വളർന്ന് നമ്മളെ പാണിഗ്രഹണം ചെയ്തിരിക്കുന്നു. ഇളയവളായ ഇവൾ ശിവമുനിയുടെ അനുഗ്രഹത്താൽ മാനിൻ്റെ പുത്രിയായി ജനിച്ച് വള്ളിമലയിൽ വേടരാജാവായ നമ്പീരചനൽ വളർത്തപ്പെട്ട് ഇന്ന് എന്നെ പാണിഗ്രഹണം ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ vallinayaki ചരിത്രം ശ്രവിച്ച് സന്തുഷ്ടയായ devayani ദേവി തൻ്റെ സഹോദരിയെ എന്നോടൊരുമിപ്പിച്ചതിന് ഭഗവാനോട് നന്ദി പറയുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. ഈ കലിയുഗത്തിൽ കലിയുഗ വരദനായിട്ട് കാരുണ്യമൂർത്തിയായിട്ട് കൽപ്പവൃക്ഷത്തെ പോലെ വേലായുധ സ്വാമിയും ക്രിയാശക്തി ജ്ഞാനശക്തി ആയിട്ട് വള്ളീദേവിമാരും എല്ലാ ജീവരാശികൾക്കും അഭയമെന്ന പുഷ്പവും മുക്തിയെന്ന തേൻകനിയും പ്രദാനം ചെയ്യാനായിട്ട് തിരുത്തണിമലയിൽ സ്ഥിതി ചെയ്യുന്നു. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.